കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ. നീയൊരു നാളും പതറുകയില്ല. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാൻ.
പ്രഭാതവചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പെന്തിക്കുസ്തി പെരുന്നാളിന് ശേഷം വരുന്ന ഒമ്പതാമത്തെ ഞായറാഴ്ചയിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി സഭയുടെ പിതാക്കന്മാർ ചിട്ടപ്പെടുത്തി വേർതിരിച്ചു തരുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിന്റെ ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചന ഭാഗമാണ്. ക്ഷണിക്കപ്പെട്ടവർ മുഖ്യാസനങ്ങളെ തെരഞ്ഞെടുക്കാൻ വ്യഗ്രതപ്പെടുന്നത് കണ്ടിട്ട് കർത്താവ് ആ വിരുന്നുശാലയിൽ അതിഥികളോടും ആതിഥേയരോടും ഒരുപോലെ സംസാരിക്കുന്ന ചില കാര്യങ്ങളാണ് ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്നത്. കർത്താവ് പറയുകയാണ്, ഒരുവൻ നിന്നെ വിരുന്നിന് ക്ഷണിച്ചാൽ നീ മുഖ്യാസനത്തെ തെരഞ്ഞെടുക്കരുത്. നിന്നേക്കാൾ മാന്യതയുള്ളവനെ അവിടെ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് ഏറ്റവും പുറകിലെ സ്ഥാനം നീ സ്വീകരിക്കുക. പ്രഥമ ദൃഷ്ടിയിൽ പാലിക്കാനേറെ പ്രയാസങ്ങളുള്ള കാര്യമാണ് കർത്താവ് പങ്കുവെക്കുന്നതെന്ന് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാകും. നമ്മളിൽ ആരാണ് ഏറ്റവും പിന്നിലുള്ള സ്ഥാനം ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുക? എല്ലാവരിലും പിന്നിലായി നിൽക്കാൻ നമ്മിൽ ആരാണ് സന്നദ്ധരാവുക? ഏറ്റവും ഒടുവിലത്തെ ആളായി മാറാൻ നമ്മളിൽ ആരാണ് ആഗ്രഹിക്കുക? ഈ വേദഭാഗത്ത് കർത്താവ് പറയുമ്പോൾ ജീവിതത്തിൽ ഒന്നുമല്ലാതായിരിക്കുക, ആരുമല്ലാതായിരിക്കുക, എല്ലായിടത്തുനിന്നും പിൻവാങ്ങുക, മാറിപ്പോവുക, പിന്തിരിഞ്ഞു നിൽക്കുക എന്നൊക്കെ അർത്ഥം കൽപ്പിക്കുന്നവർ അനേകം പേരാണ്.
എന്നാൽ കർത്താവ് ഒരിക്കലും ആഗ്രഹിക്കുന്നത് നീ അങ്ങനെ പിന്തിരിഞ്ഞ് പുറകോട്ട് മാറി പോകണമെന്നല്ല, മറിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ നീ എങ്ങനെ ബഹുമാന്യനായി തീരുമെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് ഈ വേദഭാഗത്തിലൂടെ. വാക്കിലും പ്രവൃത്തിയിലും എളിമ മുഖമുദ്രയാക്കിയവരാണ് യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരെന്ന് അവകാശപ്പെടുന്ന ഞാനും നിങ്ങളുമല്ല. ക്രിസ്തുവിന്റെ ഭാവം നിറഞ്ഞു നിൽക്കുന്നവരാണ് ക്രിസ്ത്യാനികളെന്നാണ് പൊതുവെ വെപ്പ്. ക്രിസ്തുവിന്റെ ചൂടടയാളം ശരീരത്തിൽ വഹിക്കുന്നവരാണ് നാം എന്നൊക്കെയാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ സത്യത്തിൽ നാം എന്താണ്, നാം ആരാണെന്നുള്ള ഒരു തിരിച്ചറിവിലേക്കാണ് ഇന്നത്തെ വിശുദ്ധ വേദഭാഗം വിരൽ ചൂണ്ടുന്നത്. എളിമയുള്ള ഒരു മനുഷ്യന് മാത്രമേ താൻ ഈ ലോകത്തിൽ ആരാണെന്നും തന്നെ താനായിരിക്കുന്ന അവസ്ഥയിൽ ഹൃദയപൂർവ്വം മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ എന്നാണ് കർത്താവ് പറഞ്ഞു വെക്കുന്നത്. ആധുനിക ലോകത്ത് സകലത്തിൻ്റെയും മൂല്യവും മാനദണ്ഡവുമായി തീരാൻ വ്യഗ്രതപ്പെടുന്ന മനുഷ്യരെ നോക്കിക്കൊണ്ടാണ് യേശുക്രിസ്തു പറയുന്നത്, നിങ്ങൾ മുഖ്യാസനങ്ങളെ ആഗ്രഹിക്കരുത്. മറ്റുള്ളവരുടെ മുമ്പിൽ സ്വയം പൂജാപാത്രമാകാനും തന്നെ തന്നെ പ്രതിഷ്ഠിക്കാൻ വ്യഗ്രതപ്പെടുന്നവൻ വാസ്തവത്തിൽ ഒരു മത്സരാർത്ഥിയായി മാറുകയാണ്. അവൻ അവനോടും മറ്റുള്ളവരോടും പ്രകൃതിയോടും മത്സരിക്കുകയാണ്. ഒരു ബസ്സിൽ കയറിയാൽ, ഒരു ട്രെയിനിൽ കയറിയാൽ, ഒരു ഇരിപ്പിടത്തിനു വേണ്ടി മത്സരിക്കുന്നവരാണ് മനുഷ്യരൊക്കെ. അത് അങ്ങ് ഉയർന്ന് ഉയർന്ന് ഉന്നതങ്ങളിലെ അധികാര കസേര വരെയും ആ വ്യഗ്രത തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സത്യത്തിൽ ഈ വ്യഗ്രതയാണ് കുടുംബങ്ങളിൽ തകർച്ചയ്ക്ക് മൂലകാരണമാകുന്നത്, രാഷ്ട്രങ്ങൾ തമ്മിൽ പോരാട്ടത്തിന് വഴിവെക്കുന്നത്, വ്യക്തികൾ തമ്മിൽ എതിരിടാൻ കാരണമായി തീരുന്നത്, കുടുംബങ്ങൾ തമ്മിൽ തല്ലിത്തകർന്നു പോകാൻ വഴിമരുന്നിടുന്നത്. അപ്പോൾ സ്വാഭാവികമായി ചോദിക്കാവുന്നൊരു ചോദ്യമാണ്, മത്സരിക്കുന്നതിൽ എന്താണ് തെറ്റ്? മത്സരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ മത്സരങ്ങളുടെ ഇടയിൽ മനുഷ്യ ജീവിതത്തിലെ നന്മയുടെ തുരുത്തുകൾ മുങ്ങിപ്പോകുന്നത് നമ്മളാരും അറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപകടമെന്ന് നാം തിരിച്ചറിയണം. കിടമത്സരങ്ങളുടെ കൊടുങ്കാറ്റിൽ കരുതലിൻ്റെ ആർദ്രതയുടെ മൺചിരാതുകൾ കെട്ടുപോകുന്നു എന്ന് നമ്മളാരും തിരിച്ചറിയുന്നില്ല. മനുഷ്യകുലത്തിന് തന്നെ ഭീഷണിയാകുന്ന തിന്മയുടെ ഈ ഭീകരത അത് അനാവരണം ചെയ്യുകയാണ് ഇന്നത്തെ വേദഭാഗത്തിലൂടെ കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് ഇതിനെ വിരുന്നുശാലയിലെ വിവരണമെന്നാണ് വേദപുസ്തക വ്യാഖ്യാതാക്കൾ ഓമന പേരിട്ട് വിളിക്കുന്നത്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ ആറ് വചനഭാഗങ്ങൾ നാം പരിശോധിക്കുമ്പോൾ ഒരു വിരുന്നുശാലയിൽ അതിഥികളോടും ആതിഥേയരോടും ശാബത്തിനെ കുറിച്ച് സംസാരിക്കുന്ന യേശുക്രിസ്തുവിനെയാണ് നാം അവിടെ കണ്ടെത്തുന്നത്. പതിനാലാമത്തെ അധ്യായത്തിന്റെ ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വേദഭാഗത്ത്, അതായത് ഇന്നത്തെ നമ്മളുടെ സുവിശേഷ ചിന്താഭാഗത്ത്, വിരുന്നുശാലയിലെ കിടമത്സരത്തെ ആധാരമാക്കിയുള്ള കർത്താവിൻ്റെ ഉപദേശമാണ് നാം കേൾക്കുന്നത്. പതിനാലാം അധ്യായത്തിന്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വേദഭാഗത്ത് ഒരു വിരുന്നുശാലയിലേക്ക് ക്ഷണിക്കേണ്ട അതിഥികൾ ആരായിരിക്കണമെന്നുള്ളതിനെ കുറിച്ചുള്ള നമ്മുടെ കർത്താവിൻ്റെ ഉത്ബോധനമാണ് നാം വേർതിരിച്ച് കാണുന്നത്. ആധുനിക ജീവിത സാഹചര്യങ്ങളിൽ മനുഷ്യൻ എന്ന പദത്തിന് മത്സരാർത്ഥി എന്നാണ് പര്യായ പദമായി ചൂണ്ടിക്കാണിക്കുന്നത്. അത്രയ്ക്ക് വ്യഗ്രതയും വാശിയും വീറും ആധുനിക മനുഷ്യനെ കീഴടക്കിയിരിക്കുന്നു. നേഴ്സറി മുതൽ I A S എന്ന ഉന്നത ബിരുദം വരെയും മത്സര പരീക്ഷകളാണ്. സൗന്ദര്യവും ആകാര വടിവും മാത്രമല്ല, ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങൾ പ്രത്യേകം പ്രത്യേകം തെരഞ്ഞെടുത്ത് മാർക്കിടുന്ന മത്സരങ്ങളും ഇന്ന് ആധുനിക വാണിജ്യ കമ്പോളത്തെ ഭരിക്കുകയാണ്. പുഞ്ചിരി മത്സരവും കരച്ചിൽ മത്സരവും ഇന്ന് അരങ്ങേറുകയാണ്. തെരുവുകളിലും നിരത്തിലും വാഹനങ്ങൾ മത്സരിക്കുന്നു. വിപണിയിൽ ബഹുരാഷ്ട്ര കുത്തക മുതലാളികൾ മത്സരിക്കുന്നു. ലാഭക്കൊതിമൂത്ത് മനുഷ്യരെ മുഴുവൻ വിഴുങ്ങുവാൻ വാപ്പിളർന്നിരിക്കുകയാണ് ബഹുരാഷ്ട്ര കുത്തകകൾ. എങ്ങും എവിടെയും മത്സരങ്ങൾ മാത്രം. എന്നാൽ ഈ മത്സരക്കളങ്ങളുടെ മേൽ നിഴൽ പരത്തി നിലനിൽക്കുന്ന വലിയൊരു ഭീകരതയുടെ രൂപമുണ്ടെന്ന് ഈ സുവിശേഷ ഭാഗം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ മത്സരങ്ങളിൽ, ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും അരങ്ങേറുന്ന മത്സരങ്ങളിൽ പരാജയപ്പെടുന്നവൻ, വിജയിക്കാത്തവൻ വിലയില്ലാത്തവനായി തരം താഴ്ന്നു പോകുന്ന ആധുനിക ജീവിത സാഹചര്യങ്ങളിലേക്ക് നാം വഴിമാറിപ്പോയിരിക്കുകയാണ്. ഇരിക്കുന്ന കസേരയുടെ വലിപ്പവും മഹിമയും സ്ഥാനവുമല്ല, വഹിക്കുന്ന പദവിയുടെ ഔന്നത്യവും പ്രൗഢിയുമല്ല, സഞ്ചരിക്കുന്ന കാറിന്റെ പത്രാസല്ല, ഇട്ടിരിക്കുന്ന കോട്ടിന്റെ ബ്രാൻഡല്ല, പൂശിയിരിക്കുന്ന സെന്റിന്റെ മൂല്യമല്ല നിന്റെ വ്യക്തിത്വത്തെ നിർണയിക്കുന്നതെന്ന് ഇന്നത്തെ സുവിശേഷ ഭാഗം ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ നീ നനയ്ക്കുന്നുവെങ്കിൽ നിന്നിൽ കാര്യമായ വ്യക്തിത്വ വൈകല്യമുണ്ടെന്ന് സുവിശേഷം ഓർമ്മപ്പെടുത്തുകയാണ്. ആന്തരികതയുടെ ആഴവും ഔന്നത്യവുമാണ് മനുഷ്യജീവിതത്തെ അനുഗ്രഹപൂർണമാക്കി തീർക്കുന്നതെന്ന് സുവിശേഷം അടിവരയിടുന്നു. അവിടെയാണ് വിനയവും താഴ്മയും സൗഹൃദവും സന്തോഷവും സമാധാനവുമെല്ലാം അടിഞ്ഞുകൂടിയിരിക്കുന്നത്. മത്സരക്കളങ്ങളിൽ അപരൻ എതിരാളിയും തോൽപ്പിക്കപ്പെടേണ്ടവനുമാണെങ്കിൽ എളിമയുടെ സംസ്കാരത്തിൽ, വിനയത്തിന്റെ സംസ്കാരത്തിൽ അപരൻ എന്ന് പറയുന്നത് സഹോദരനും ആദരണീയനുമാണെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മത്സരാർത്ഥികൾ തോൽക്കുകയും മത്സരിക്കാത്തവർ പ്രഥമ സ്ഥാനം അവകാശിക്കുകയും ചെയ്യുന്ന ഒരു വലിയ വൈരുദ്ധ്യാത്മകതയിലേക്ക് സുവിശേഷ ഭാഗം ചെന്ന് അവസാനിക്കുകയാണ്. തന്നെത്താൻ ഉയർത്തപ്പെടുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തപ്പെടുന്നവനെല്ലാം ഉയർത്തപ്പെടുമെന്ന് കർത്താവ് തിരുവായി മൊഴിയുകയാണ്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വിനയത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും ആർദ്രതയുടെയും സുവിശേഷ മൂല്യങ്ങളെ മുറുകെ പിടിച്ച് നമ്മുടെ ജീവിതത്തെ ക്രിസ്തുവിന് അനുരൂപമാക്കി മുന്നോട്ടു പോകാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ആഹ്ലാദവും നിറഞ്ഞ ഒരു നല്ല കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകൈ കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ.